സീതയുടെ മനസ്സിലൂടെ പോകുന്ന വിചാരങ്ങളാണ് ആ കവിത. ആ കവിതയിൽ സീത ഒരിടത്ത് രാമനോട് മാത്രമല്ല രാജനീതിയോടും ഭരണകൂടത്തോടും ആചാരങ്ങളോടും തിരിഞ്ഞു നിന്ന് ചോദിക്കുന്നുണ്ട്, ഞാനെന്താ നിങ്ങളുടെ പാവയാണോ എന്ന്. പാവയോ ഇവൾ എന്നാണ് ചോദിക്കുന്നത്. ആ കവിതയുടെ അന്ത്യഭാഗത്ത് സീത പറയുന്നുണ്ട്, ഭർത്താവിനോടുള്ള എല്ലാ സ്നേഹവും മനസ്സിൽ നിലനിർത്തിക്കൊണ്ട് അവർ പറയുന്നുണ്ട്, ഞാൻ നിന്റെ ഭുജശാഖ വിട്ടുയരുന്നു എന്നാണ് പറയുന്നത്. നിന്റെ തോളിൽ നിന്ന് ഞാൻ വിട്ട് സ്വതന്ത്രമായ ആകാശങ്ങളിലേക്ക് ഞാൻ പറന്നു പോവുകയാണ് എന്നാണ്. ഏറ്റവും വിപ്ലവകരമായ കവിത. രാമനോട് തിരിഞ്ഞു നിന്ന് നേരെ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചവളാണ് കുമാരനാശാന്റെ സീത. ഇന്ന് ഈ കൂട്ടായ്മയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സീതയിലെ ചില ഭാഗങ്ങൾ ഇവിടെ ആലപിക്കുന്നു. ജ്യോതിലക്ഷ്മിയാണ് കവിത പാരായണം ചെയ്യുന്നത്.
നമസ്കാരം. FEFKA M D T V dubbing യൂണിയന്റെ ചെയർപേഴ്സണായി നിന്ന് ഇന്ന് ഈ മഹാപ്രതിഷേധ കൂട്ടായ്മയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഏറെ അഭിമാനിക്കുന്നു. ചിന്താവിഷ്ടയായ സീതയിലെ നാലാം ഭാഗത്തിലെ ചില ശ്ലോകങ്ങളാണ്. സുസിതാംബരനായി വൃദ്ധനായി വിസിനീതന്തുമരീചികേശനായി ലസിതസ്മിതനായ ചന്ദ്രികാഭസിതസ്നാത മൃഗാംഗ കൈതൊഴാം. അതിഗാഢതമസ്സിനെ തുരന്നെതിരെ രശ്മികൾ നീട്ടി ദൂരവേദ്യുതി കാട്ടുമുടുക്കളെ പരമുന്നതി നിങ്ങൾക്കതിമോഹനങ്ങളെ. സ്വയമന്തിയിലും വെളുപ്പിലും നിയതം ചിത്രവിരിപ്പു നെയ്തുടൻ വിയതാലയവാതിൽ മൂടുമെൻ പ്രിയസന്ധ്യേ ഭവതിക്കു വന്ദനം. രമണീയ വനങ്ങളെ രണൽ ഭ്രമര വ്യാകുലമാം സുമങ്ങളെ ക്രമമെന്നി രസിച്ചു നിങ്ങളിൽ പ്രമദം പൂണ്ടവൾ യാത്ര ചൊല്ലു ഞാൻ. അതിരമ്യ ബഹിർജഗത്തൊടിന്നഥവാ വേർപിരിയേണ്ടതില്ല ഞാൻ, ക്ഷിതിയിൽ തനുചേരുമെൻ മനോരഥമി ഭംഗികളോടുമൈക്യമാ ജനയിത്രി വസുന്ധരേ പരം തനയ സ്നേഹമോടെന്നെ എന്തിനീ തനതുജ്വല മഞ്ചഭൂവിലേക്കനകേ പോവതു ഹന്ത കാൺമു ഞാൻ. ഗിരിനിർച്ഛര ശാന്തികാലമത്തരികെ കേട്ടു ശയിക്കുമങ്ങു ഞാൻ. അരികിൽ തരുഗുൽമസഞ്ചയം ചൊരിയും പൂനിര നിത്യമെന്റെ മേൽ. മുകളിൽ കളനാദമാർന്നിടും വികിരശ്രേണി പറന്നു പാടിടും. മുകിൽ പോലെ നിരന്നു മിന്നുമത്തകിടിത്തട്ടിൽ മൃഗങ്ങൾ തുള്ളിടും. അതുമല്ല ഈ സാനുഭൂവിലെ പുതുരത്നാവലി ധാതുരാശിയും കുതുകം തരുമെന്നുമല്ല പുതുവിൽ സർവമതെന്തിയായിടും. സുസുഖം ഭവതംഗശയ്യമേ വസുധേ അങ്ങനെ ഞാൻ രമിച്ചിടും. സുസുഷുപ്തിയിൽ അല്ലയല്ല എൻ പ്രസുവേ കൂപ്പിയുയരുന്നു പൊങ്ങിടും. തടിനീ ജലബിംബിതാംഗിയായി ക്ഷമയെ കുമ്പിടുവോരു താര പോൽ സ്ഫുടമായി ഭവതംഘ്രിലീന ജ്ഞാനമലേ ദ്യോവിലുയർന്ന ദീപമാ. പ്രിയ രാഘവ വന്ദനം ഭവാൻ. ഉയരുന്നു ഭുജശാഖ വിട്ടു ഞാൻ ഭയമറ്റു പറന്നു പോയിടാം സ്വയമിദ്യോവിലൊരാശ്രയം വിനാ. കനമാർന്നെഴുമണ്ഡമണ്ഡലം മനയും മണ്ണിവിടില്ല താഴയാം ദിനരാത്രികളറ്റു ശാന്തമാമനഖസ്ഥാനമിതാദിധാമമാ. രുചയാൽ പരിപക്വസത്വനായി നിജഭാരങ്ങളൊഴിഞ്ഞു ധന്യനായി അജപൗത്രൻ ഭവാനുമെത്തുമേ ഭജമാനൈക വിഭാവ്യമിപ്പദം. ഉടലൊന്നു നടുങ്ങി ആശു പൂവുടലുൾക്കമ്പമിയെന്നു ജാനകി സ്ഫുടമിങ്ങനെയോതി സംഭ്രമം തടവിശബ്ദ വിചാരവിശ്രമായി. അരുതെന്തയി വീണ്ടുമെത്തി ഞാൻ തിരുമുമ്പിൽ തെളിവേകി ദേവിയായി മരുവേടണമെന്ന് മന്നവൻ കരുതുന്നോ? ശരി പാവയോ ഇവൾ.
അനഘാശയ ആ ക്ഷമിക്ക എൻ മനവും ചേതനയും വഴങ്ങിടാ, നിനയായിക മറിച്ചു പോന്നിടാം വിനയത്തിൻ വിധേയമാമുടൽ. സ്ഫുടമിങ്ങനെ ഹന്ത ബുദ്ധിയിൽ പടരും ചിന്തകളാൽ തുടിച്ചിതേ.